Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ കെയർ ടിപ്പാണ്. ചായപ്പൊടിക്കൊപ്പം ഈ ഒരു വെള്ളം നിങ്ങൾ കലക്കി തേക്കുകയാണെങ്കിൽ എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും നമുക്ക് വെറും മൂന്ന് ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. പുതിയ മുടികൾ വളർന്നു വരാനും മുടിക്ക് ഉള്ളു വയ്ക്കാനും മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു വെള്ളമാണിത്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹെയർ ടോണറിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അരി കുതിർത്ത വെള്ളമാണ്. അപ്പോൾ പച്ചരി കുതിർത്ത വെള്ളമാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അത് തന്നെ എടുക്കുക. നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അരി കുതിർത്ത് വെക്കില്ലേ, ആ ഒരു വെള്ളം മാറ്റി വെച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളതാണിത്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാനാണെങ്കിലും മുടി നന്നായിട്ട് വളരാനാണെങ്കിലും ഒക്കെ ഏറ്റവും ബെസ്റ്റാണ്. വൈറ്റ് റൈസൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. റൈസിനേക്കാൾ കൂടുതൽ അതിൻ്റെ വെള്ളമാണ് കുറച്ചും കൂടെ എഫക്റ്റീവ് ആയിട്ടുള്ളത്. അപ്പം അത് എടുത്തിട്ടുണ്ട്. ഈ ഒരു അരി കുതിർത്ത വെള്ളത്തിൽ അടങ്ങിയിട്ടുള്ള അമിനോ ആസിഡും വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും ഇനോസിറ്റോളും ഒക്കെ നമ്മുടെ മുടി വളർച്ച വേഗത്തിലാക്കാൻ സഹായിക്കും. അതുകൂടാതെ മുടിക്ക് നല്ല സ്ട്രെങ്ത് കിട്ടാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടിക്ക് നല്ല തിളക്കം ഉണ്ടാവാനൊക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു വെള്ളം. അപ്പോൾ ഇത്രയും വെള്ളമാണ് ഞാനിപ്പോൾ ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരു പ്രാവശ്യത്തെ യൂസിന് എത്രയാണോ വേണ്ടത് ആ ഒരു അളവിൽ എടുക്കുക. പിന്നെ ഈ ഒരു വെള്ളം പുളിപ്പിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ എടുത്തിട്ടുണ്ട്. അപ്പോൾ അരി കുതിർത്ത വെള്ളത്തിലേക്ക് ആ ഒരു ഉലുവയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മൾ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പാനിലേക്ക് മാറ്റിയിട്ട് ഇങ്ങനെയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഉലുവ നമ്മുടെ മുടിക്ക് നല്ല കരുത്ത് കിട്ടാനും ഹെയർ റീഗ്രോത്തിനൊക്കെ സഹായിക്കുന്നതാണ്. നിങ്ങൾക്ക് മുടിയൊക്കെ കൊഴിഞ്ഞിട്ട് പുതിയ മുടി വളരാത്ത പ്രശ്നം ഉണ്ടെങ്കിൽ ഉലുവ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ചായപ്പൊടിയാണ്. ചായപ്പൊടി നമ്മുടെ മുടി കൊഴിച്ചിലിന് ഏറ്റവും ബെസ്റ്റാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള മുടി കൊഴിച്ചിലാണെങ്കിലും പെട്ടെന്ന് ഒറ്റ യൂസ് തന്നെ മാറിക്കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ് ചായപ്പൊടി. നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമാകുന്ന ഡി എച്ച് ടി ഹോർമോണിനെ ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു ചായപ്പൊടി സഹായിക്കുന്നുണ്ട്. ഇനി ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്ക് രണ്ട് സ്പൂൺ ചായപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഒരു മിക്സ് ഒരു ചായപാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് പോലെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറുക്കിയെടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി.
അപ്പോൾ ഈ ഒരു മിക്സ് നന്നായിട്ട് തണുത്തതിന് ശേഷം ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. ഈ ഒരു വെള്ളം തലയിൽ തേക്കുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ നിങ്ങളുടെ തലയിൽ തേച്ച് കൊടുക്കുക. ഇനി എണ്ണ യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ഒരു വെള്ളം ഡയറക്റ്റായിട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പം എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ചുരുങ്ങിയത് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇത് തലയിൽ തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം കഴുകിക്കളയാം. അപ്പോൾ ഈ ഒരു വെള്ളം തുടർച്ചയായിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്താലാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. ഒരാഴ്ചയെങ്കിലും നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ മുടിയിൽ നല്ല ചേഞ്ച് മനസ്സിലാകും. ഒന്നോ രണ്ടോ മാസമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ മുടികൾ വളരുന്നതായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളൊരു ഹെയർ റീഗ്രോത്ത് ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തുടർച്ചയായിട്ട് തന്നെ യൂസ് ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലൊക്കെ പ്രശ്നമാണെങ്കിൽ ഒന്നോ രണ്ടോ യൂസ് തന്നെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ മുടി നല്ല സ്മൂത്ത് ആവാനും മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറാനും മുടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു വെള്ളമാണിത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.